ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് ഒരു വ്യത്യാസമുണ്ടല്ലേ. ആദ്യം നിങ്ങൾ കാണുന്നത് ഭീമ ജ്വല്ലറിയാണ്. ഭീമ ജ്വല്ലറിയുടെ തൊട്ട് മുൻപിലായിട്ടാണ് നമ്മളുടെ മറ്റൊരു വീടുള്ളത്. അപ്പോൾ അവിടെ എന്നാണ് ഇന്ന് ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കൈ അകലത്തിലാണ് കേട്ടോ. നമുക്ക് എന്ത് സാധനങ്ങൾ മേടിക്കണമെങ്കിലും ഇപ്പോൾ സ്വർണ്ണവിലയൊക്കെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പോയായിരുന്നു ഭീമയിൽ, നമ്മൾ നമ്മുടെ പാദസരം മാറ്റാനായിട്ട് പോയായിരുന്നു. അപ്പോൾ എന്താ പറയുന്നത്, ബി മലബാർ ഗോൾഡിലും നമ്മളെ എപ്പോഴും മലബാർ ഗോൾഡുമായിട്ടാണ് കുറച്ചുകൂടി നമുക്കൊരു ആത്മബന്ധം. ഭീമ തൊട്ട് മുമ്പിലാണെങ്കിൽ നമ്മുടെ ഷോപ്പും ഇതിന് തൊട്ട് മുൻപിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നേ നമുക്ക് നല്ല ഭംഗിയുള്ള ഡാർക്ക് കളേഴ്സിൽ വരുന്ന കാന്താ വർക്കിൽ വരുന്ന അടിപൊളി Cotton kurtis കാണാമേ. അപ്പം നമുക്ക് പല കളറുകളാണ്, ഓരോന്നായിട്ട് വേഗം തന്നെ കണ്ടിട്ട് വരാം. കളറുകളിലാണ് ഈ കുർത്തീസുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ കളറുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഇല്ല പോപ്പിൻസ് മിഠായിക്കകത്തിലെ കളറുകൾ പോലെ തോന്നുന്നുണ്ട്. നമ്മൾ പച്ച മഞ്ഞ നീലക്കായിട്ട് അടിയിടത്തില്ലേ, ആ കളർ എനിക്ക് വേണം, ഈ കളർ എനിക്ക് വേണം എന്ന്. ഇതിങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് അത് പോപ്പിൻസ് മിഠായിയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ ദേ എവിടെ നിന്ന് തുടങ്ങണം എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇട്ടിരിക്കുന്നത് തുടങ്ങാം. പറയുന്നതിന് മുമ്പ് ഇത് നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ് കേട്ടോ. ഷോപ്പിൽ ഇഷ്ടം പോലെ നമ്മൾ എന്താ പറയുക Cotton കുർത്തീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിലെ കളക്ഷനിലേക്ക് നമ്മൾ കാണുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയും, ഞാൻ ഷോപ്പിൽ പോകാത്തത്, ഷോപ്പിലെ വീഡിയോസുകൾ എടുക്കാൻ പറ്റാത്തത്, ഞാൻ ഫുൾ ടൈം ഓൺലൈനാണ്. ഓൺലൈൻ നിങ്ങൾക്ക് അറിയാമല്ലോ, ബൈപ്പാസിൽ നമ്മുടെ മറ്റേ വീട്ടിലാണ് നമ്മുടെ ഓൺലൈൻ ഓഫീസുള്ളത്. അപ്പോൾ അവിടുന്ന് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഷോപ്പിൽ വരുമ്പോഴത്തേക്കും ഷോപ്പിൽ എന്താ പറയുക നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഷോ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഷോപ്പിൽ വന്നപ്പം നമുക്ക് നീണ്ടകരയെന്നുള്ള ഒരു കസ്റ്റമേഴ്സ്, അവർ എല്ലാ ആഴ്ചയിലും നമ്മുടെ തൊട്ടടുത്തുള്ള മരുതമൂട് പള്ളിയിൽ വരുമ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് കയറി പർച്ചേസ് ചെയ്യും. അപ്പം ഞങ്ങളിന്ന് വരുമ്പോൾ ഷോപ്പിൽ നിന്ന് അവരിങ്ങനെ അടുക്കി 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 ഡ്രസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കോട്ട് സെറ്റുകൾ തന്നെ അവർ ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഓരോ ആഴ്ചയിലും വരുമ്പോൾ എടുക്കും, നിങ്ങൾ ഓർത്തോണം കേട്ടോ. അപ്പം ഞങ്ങൾ വളരെ രസകരമായിട്ട് അവിടെ സംഭാഷണം നടത്തിയതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇതിനകത്തിൽ ആഡ് ചെയ്തേക്കാം.
തൗസൻഡ് മാക്സില് സ്റ്റുഡിയോയില് എല്ലാം ഞങ്ങൾ തിരയും.
നല്ല എവിടെ കോട്ട് സെറ്റേ റേറ്റാ ആണോ?
ട്രിപ്പിൾ നയനാ. അപ്പൊ ഞങ്ങൾ
ഞങ്ങള് ഞങ്ങൾ ഇവിടുന്ന് എല്ലാരും എടുത്തിട്ട് പോയി. എന്നിട്ട് ഞങ്ങൾ തെജിമോക്കടുത്ത് പറഞ്ഞു, ഞങ്ങൾ ഇടുന്നില്ല, തെജിമോളെ ഇട്, ഇട്ടിട്ട് കഴുകു, എന്നിട്ട് ഞങ്ങൾ ഇടുന്നു.
ഇവരാരും ഇട്ടില്ല. ഫസ്റ്റ് ഇട്ടത് ഞാനാ. അല്ല, റിട്ടേൺ കൊടുക്കണമല്ലോ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് റിട്ടേൺ തരാനായിരുന്നു.
ആ
പക്ഷെ അവള് വന്ന് പറഞ്ഞു ഒരു കുഴപ്പമില്ല.
ഇല്ല,
അതിനുശേഷം ഞങ്ങളെല്ലാരും ഇട്ടു. കഴുകിയപ്പോ ഒന്നും കഴുകിയപ്പോ ഒന്നും കൂടി
നമ്മളത് ഇട്ട് നല്ലതാണെങ്കിൽ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കഴുകിയപ്പോ ഒന്നും കൂടി തിക്കായതല്ലാതെ
നമ്മളെടുത്തത് പോട്ടെ, പക്ഷെ ബാക്കിയുള്ളവർക്ക് കൊടുക്കുമ്പോഴേ.
ഒന്നും പറ്റിയില്ല.
തിന്നായി.
ആ മെറ്റീരിയൽ ആരെടുത്ത്?
ചേച്ചി രണ്ടെണ്ണം എടുത്ത്.
അതൊക്കെ വേറെ കവറിലാക്ക്.
മേടിച്ചത് നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റാ മാഡത്തിനുള്ള.
അത് രണ്ട് വർഷം കഴിഞ്ഞ് കൊണ്ടുപോകാം. വീണ്ടും ടു ഫോർട്ടി നയൻ വെച്ച് പത്ത് രൂപ അവർക്ക് തരത്തില്ല.
ഇത് കൊള്ളാം മെറ്റീരിയല്. ഞങ്ങൾ ബോട്ടിൽ ഗ്രീൻ എടുത്തു.
ഇത് എന്നിടാൻ തലേന്നിടാനോ?
ആയിട്ട് വരുന്നത്
അപ്പൊ പിന്നെ അന്ന് അതിടുന്നെന്ന് പറഞ്ഞിട്ട്
അത് പ്ലാനൊക്കെ ചേഞ്ച് ആയി.
അത് ഇവളിപ്പോ മാറ്റി, ഇപ്പൊ ചേഞ്ച് ആക്കി.
ഞാനൊരു ഇച്ചിരി ഇല്ലാത്തപ്പോ നിങ്ങൾ ഇവിടെ എന്തൊക്കെയാ പ്ലാൻ പറ്റിയത്?
നിങ്ങൾ വന്നില്ലല്ലോ.
ഏ?
കൊച്ചു വന്ന് വിളിച്ചല്ലേ, വാ വിളിക്കുന്നത് പറഞ്ഞു. അതെ അതെ, സർവീസ് റോളും സർവീസും ഫ്രീ ആണ്.
ആ
ഫിസിക്കൽ ഡാമേജ് ഒഴിപ്പിച്ച്, ഫിസിക്കൽ ഡാമേജ് പൊട്ടിച്ചാലോ അതെല്ലാം.
അമ്മേ.
ആ ഫുൾ സർവീസും സോഫ്റ്റ്വെയർ എല്ലാം നമ്മൾ തരാം.
ആഴ്ചയിൽ നേർച്ചയാണോ? എല്ലാ ആഴ്ചയിലും കഴിയാറായോ?
ഞങ്ങളുടെ നേർച്ച കഴിഞ്ഞതാ, കഴിഞ്ഞ ആഴ്ച.
ഞങ്ങളത് കഴിഞ്ഞ ഒമ്പതാഴ്ച കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പൂർത്തീകരിച്ച്. പിന്നെ അയ്യാഴ്ച
ഞങ്ങള് എന്നും ഇതിലേ പോകുമ്പോ കേറാൻ കേറാന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് പറഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിൽ കേറാമെന്ന്. പക്ഷെ ലാസ്റ്റ് വന്ന് കേറി ഇപ്പൊ അഞ്ചാഴ്ച കൊണ്ട് ഇവിടെയാ സ്ഥിരം. പള്ളിയിലല്ല വരുന്നത്. അപ്പൊ ഞങ്ങൾ
ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കും.
ഞങ്ങൾ ആരെവിടെ നിന്നാലും സ്നേഹയെ പൊക്കി കൊണ്ടുപോകും.
അല്ല, ഇത് ഈ കൊണ്ടുവന്ന കവർ ഞങ്ങൾ എവിടേക്കാ തട്ടിയിടുന്നത്?
ശരി ചേച്ചി, ഓക്കെ.
നാളെ സാർ പറ്റുമോ?
ഇനി അടുത്ത ആഴ്ച
നാളെ
അപ്പൊ ഓക്കെ. ആ വരും വരും വരും.
അടുത്ത ആഴ്ച പുതിയത് വരുമല്ലോ.
അത് അമ്പത് സൈസ് ഇറക്കണേ ഇതിന്റെ.
ആ ആ ശരി. ഒഫീഷ്യലായിട്ടൊന്നുമില്ല. പിന്നെ എന്താ പറയുക, സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മൈക്ക് അവിടെ ഒന്ന് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ സംസാരിച്ച രീതികൾ തന്നെയാണ്. വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പോലും ചില സമയങ്ങളിൽ അവർ അറിഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ ജെനുവിനായിട്ടുള്ള ആ കാര്യങ്ങൾ നമ്മളെ കണ്ടപ്പോഴത്തേക്കും അത് പറയുന്ന അവർ തന്നെ പറയുന്നുണ്ട് ആയിരത്തി അഞ്ഞൂറും ആയിരത്തി ഇരുന്നൂറും ഒക്കെയാണ് കോട്ട് സെറ്റിൻ്റെ പ്രൈസ്. എന്നോട് പറഞ്ഞത് ഇതുപോലത്തെ ഇഷ്ടം പോലെ ഇനി കൊണ്ടുപോവാ, ഞങ്ങളങ്ങ് എടുത്തോളാം. കാരണം എന്ന് വെച്ചാൽ അങ്ങ് ഫുൾ അവർക്ക്, ഞാനപ്പോൾ ചോദിച്ചത് വിൽക്കാനാണ്, അല്ല, സ്വന്തം യൂസിനാണ് അവർ അത്രയും എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഓരോ കസ്റ്റമേഴ്സും വന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഓരോ ഡൾ സീസണിലും നമുക്ക് എന്താ പറയുന്നത്, ഓൺലൈൻ ബിസിനസ്സിനോട് പോലെ തന്നെ നമ്മുടെ ഷോപ്പിലും നല്ല ബിസിനസ് നടക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിലുള്ള നമ്മുടെ സ്ഥാപനത്തിൽ ഇത്രയും നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ നടക്കുമ്പോഴും സന്തോഷം. ഇതേ സപ്പോർട്ട് തന്നെ ഞങ്ങൾ കൊച്ചിയിലും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇത് നമ്മുടെ അടൂർ ഷോപ്പിലെ കളക്ഷനാണ്. ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് എടുക്കേണ്ടവർക്ക് അടൂർ ഷോപ്പിൽ വന്ന് ഇതെടുക്കാം. അപ്പോൾ ദേ നല്ല ഭംഗിയുള്ള കോട്ടൺ കുർത്തീസാണ്, കാന്താ വർക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കുർത്തീസാണ് കേട്ടോ. ഒരു ദേ കണ്ടോ എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു കളറാണ്, നല്ല രസമായിട്ടുള്ള വർക്കാണ്. അടുത്ത കളറ് പീച്ചാണ് കേട്ടോ, നല്ല രസമായിട്ട് വരുന്ന പീച്ച്, നല്ല ഭംഗിയുള്ള ഐറ്റം, സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഐറ്റം ആണ് കേട്ടോ. Five double nine free shipping ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് പാരറ്റ് ഗ്രീൻ, നല്ല രസമായിട്ടുള്ള പാരറ്റ് ഗ്രീൻ ആണ്. ദേ നോക്കിക്കേ, ഇതൊക്കെ എന്ത് ഭംഗിയുള്ള കളേഴ്സാണ് നിങ്ങൾ നോക്കിക്കേ. അടുത്തത് യെല്ലോ, ദേ ഹൈ സ്റ്റാൻഡേർഡിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ യെല്ലോ.
അടുത്തത് പിങ്ക്, നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് കളർ. അടുത്തത് പീച്ച്, നല്ല രസമായിട്ട് ഇത് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന പ്രിൻ്റ് ആയതുകൊണ്ടാണ് ഈ സെയിം കളറിൽ തന്നെ ഞാനിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത് കേട്ടോ. ബ്ലൂ, സ്കൈ ബ്ലൂ കളർ, നല്ല രസമായിട്ട് വരുന്ന സ്കൈ ബ്ലൂ കളർ. അടുത്ത യെല്ലോ, യെല്ലോയിൽ തന്നെ മുമ്പേ കണ്ട പ്രിൻ്റ് അല്ല ഇത്, ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന പ്രിൻ്റാണ്. അടുത്തത് ഗ്രീനിലൊരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന പ്രിൻ്റ്, ഹാൻഡ് വർക്കാണ്, നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. അടുത്തത് ഒരു ഇൻഡിഗോ ബ്ലൂവിൽ വരുന്ന നല്ല രസമായിട്ടുള്ള ഒരു കുർത്തി. എന്നെ ഭംഗിയാന്ന് നോക്കിക്കേ. ഇതൊക്കെ ഡയറക്റ്റ് ഷോപ്പിൽ വരുന്നവരുണ്ടല്ലോ, പിടിച്ചു പറിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ദേ നല്ല രസമായിട്ട് വരുന്ന sky blue, five double nine free shipping. അടുത്തത് dark violet and lavender blend ചെയ്ത് വരുന്ന നല്ല ഭംഗിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. Oliviya Designs അടൂരിൻ്റെ ഷോപ്പിലെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.